ചക്കയുടെയും മാങ്ങയുടെയും കാലമാണിത്. അതുകൊണ്ട് ഈ വിഷുവിന് പണ്ടത്തെ പോലെ ചക്കപ്പുഴുക്കും കടുമാങ്ങയും കഞ്ഞിയും കഴിച്ചുള്ള ആഘോഷം മതി എന്നങ്ങ് തീരുമാനിച്ചു. മൺപാത്രത്തിൽ വിളമ്പിയ ചക്കപ്പുഴുക്കിന് ചുറ്റുമായി ഹിപ്പാച്ചി ഇരിപ്പുറപ്പിച്ചു. ചക്ക വെട്ടിയൊരുക്കി അരിഞ്ഞെടുക്കണം, അരപ്പു തയ്യാറാക്കണം. മുത്തച്ഛന്റെ നേതൃത്വത്തിൽ ചക്കയൊരുക്കൽ തുടങ്ങി. ചക്ക കഴുകരുതെന്നാണ്. അതുകൊണ്ട് ചക്കയുമായി ബന്ധപ്പെട്ട പാത്രങ്ങളും കത്തികളും കൈകളും എല്ലാം വൃത്തിയുള്ളതായിരിക്കണം. ചക്കയൊരുക്കലിന് ഒരു സാംസ്കാരിക പരിപാടിയുടെ സുഖമാണുള്ളത്. എല്ലാവരും ചേർന്ന് ചെയ്യുന്ന രസകരമായ ഒരു സാംസ്കാരിക പരിപാടി.
ഇത് നോക്ക്.
അത് വെളുത്തുള്ളിയാ, ചക്കയല്ല. കഥകളും കടങ്കഥകളും പഴങ്കഥകളും ന്യൂജൻ കഥകളും തമാശകളും മറ്റും നിറഞ്ഞ രസകരമായ പരിപാടി.
എനിക്ക് പണി ചെയ്യാൻ സാധനമില്ലല്ലോ.
മുത്തശ്ശൻ ചക്ക തുണ്ടങ്ങളാക്കുന്നു. ചക്കയുടെ പുറംഭാഗത്തൊരു ഇളം വെട്ട് വെട്ടി അടർത്തി കുരുമുറിയാതെ കൂഞ്ഞിൽ നിന്ന് വിടർത്തിയെടുത്തു. ചുള അടർത്തിയിട്ടു. ചിമ്മിക്ക് കത്തിയില്ല മോനെ? ഹിരണ്യയും പാർത്ഥനും ചിന്മയും കൂടി ചുളയുടെ ചകിണി കളഞ്ഞ് ചുള പിളർന്ന് ചുളയും കുരുവും വെവ്വേറെയാക്കി വെവ്വേറെയിട്ടു. ബന്ധങ്ങളിൽ നിന്ന് മുക്തരായ ചക്കച്ചുളകളെ കൊലുകൊലുന്നനെ കനം കുറച്ചരിഞ്ഞു മുത്തശ്ശി. ഒരു ഭാഗത്ത് ചക്ക വെട്ടിത്തുടങ്ങുമ്പോൾ തന്നെ ചക്കച്ചുള അരിയാനും തുടങ്ങിയിരിക്കും. ആ രീതിയിലാണ് ഓരോരുത്തരും പണികൾ ചെയ്യുക. ശേഷിക്കുന്നവർ തേങ്ങ ചിരണ്ടുന്നു, വെളുത്തുള്ളി തൊലി കളഞ്ഞു വയ്ക്കുന്നു, കറിവേപ്പിലയും കാന്താരിയും പറിച്ചെത്തിക്കുന്നു. എന്തിനേറെ ചക്കവെട്ടലും ചുളയടർത്തലും കഴിയുമ്പോഴേക്കും ചക്ക അരിഞ്ഞു തീർന്നിരിക്കും. അരപ്പിനുള്ളതെല്ലാം തയ്യാറായിട്ടും ഉണ്ടാവും. കണി കണ്ട് കൈനീട്ടവും വാങ്ങി നേരെ പറമ്പിലേക്കിറങ്ങുക, പറമ്പൊരുക്കുക, വിത്ത് നടുക എന്നതൊക്കെയായിരുന്നു പതിവ്. അശ്വതി ഞാറ്റുവേല മഴയും നനഞ്ഞ് വിഷുത്തലേന്ന് രാത്രിയോടെ എത്തുമെന്ന് പ്രതീക്ഷിച്ചു. അങ്ങനെ ആയിരുന്നല്ലോ പതിവ്. കാലാവസ്ഥ കൈവിട്ടുപോയേ പോയി. എങ്കിലും പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലെന്ന് കണിക്കൊന്ന പറയുന്നത് പോലെ കൃഷി തുടങ്ങാതിരിക്കാനാവില്ല എന്ന് ഹിപ്പാച്ചി. അവർ മൂവരും ഓരോ ചേനവിത്ത് നട്ടുകൊണ്ട് കൃഷിക്ക് തുടക്കമിടാമെന്നുറച്ചു. തുടക്കം മാത്രം, വെറും തുടക്കം. മഴ പെയ്യാതെ എന്ത് കൃഷി?
മണ്ണിളക്കാതെയാണ് ചേനക്കൃഷി. ചിന്മയി, പാർത്ഥൻ, ഹിരണ്യ മൂവരും ഓരോ ചേനവിത്ത് വെറും മണ്ണിൽ വെച്ചു. ഓരോ ചട്ടി ചാണകപ്പൊടി കൊണ്ട് മൂടി മണ്ണ് കുളിർക്കെ വെള്ളമൊഴിച്ചു. ഇനി പൊതയിട്ട് മൂടണം. മുത്തശ്ശനും മാമന്മാരും ഹിപ്പാച്ചിയും കൂടി പൊതയിട്ട് മൂടി. ഇങ്ങനെയാണ് ഇവിടെ ചേന നടുന്നത്. നടാനും എളുപ്പം, വിളവെടുക്കാനും എളുപ്പം. ഹിപ്പാച്ചി ഇതൊക്കെ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പക്ഷേ വെള്ളമൊഴിക്കേണ്ടി വന്നത് അവരുടെ ആദ്യ അനുഭവമാണ്. മൂന്ന് മാസത്തിലേറെയായി തുടരുന്ന ഈ കാഞ്ഞ വെയിലത്ത് ചേനവിത്തും കൂടി നഷ്ടപ്പെടാതിരിക്കാൻ ഇത്രയും കൊണ്ട് കൃഷി നിർത്തി. അലക്കും കുളിയും കഴിഞ്ഞ് വൃത്തിയായി കർഷക സംഘം പാചകശാലയിലെത്തി. ഇത്രയേറെ മക്കളുണ്ടായിട്ടും എന്നോടൊപ്പം പോരാൻ ആരുമില്ലല്ലോ എന്ന് ചക്ക സങ്കടപ്പെടുമത്രേ. നമ്മൾ ചക്കയുടെ വികാരത്തെ മാനിക്കണമല്ലോ. മുത്തശ്ശി കുറച്ച് ചക്കക്കുരു തൊലി കളഞ്ഞ് നാലായി കീറി അരിഞ്ഞ ചക്കയിലിട്ടു. ചക്കമടൽ പാളയോടെ മാറ്റി ചകിണിയും പാടയുമെല്ലാം എടുത്തു മാറ്റി പണി നടന്നയിടം പഴയ പോലാക്കി. ഹിരണ്യ വല്യടുപ്പിൽ തീ പിടിപ്പിച്ചു. വിഷ്ണു വലിയുരുളിയിലേക്ക് ചക്ക കുടഞ്ഞിട്ടു. മുത്തശ്ശി ചക്കയിലേക്ക് പാകത്തിന് വെള്ളമൊഴിച്ചു. സാധാരണ പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്താണ് വേകാൻ വയ്ക്കുക. ചക്കയോടൊപ്പം കൂടുതൽ കറിവേപ്പില അകത്തിയില്ലെന്നത് ഏറെ ഗുണകരമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒന്ന് പരിഷ്കരിച്ചു. വെള്ളം മാത്രം ഒഴിച്ച് വേവിക്കുക, ഉപ്പ് അരപ്പിനൊപ്പം അരയ്ക്കുക. ഉരുളിയിലിട്ട ചക്കയ്ക്കകത്തേക്ക് ഒരു മുഴുവൻ ചക്കക്കുരു ഹിരണ്യ ഒളിപ്പിച്ചു വെച്ചു. കൊതിയനെ കണ്ടുപിടിക്കാനാണത്രേ. പുഴുക്ക് വിളമ്പുമ്പോൾ ചക്കക്കുതി മൂത്തയാളിന് അത് കിട്ടുമെന്നാണ്. മുത്തശ്ശി വാഴയില കൊണ്ട് മൂടി അടച്ചു. അരകല്ലിൽ ഉപ്പും കറിവേപ്പിലയും ഇട്ട് അരച്ചു. അരച്ചരച്ച് വെണ്ണ പരുവാക്കി. പച്ച വെണ്ണ. മഞ്ഞൾപ്പൊടി ചേർത്തു. ജീരകം അരച്ചു ചേർത്തു. കാന്താരിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്തു. ഒടുവിൽ തേങ്ങയും കൂടി ചതച്ച് ചേർത്ത് എല്ലാം കൂടി ഒന്ന് ചൊതുക്കി കൂട്ടി കല്ലിൽ നിന്നും വാങ്ങി. ഉരുളിയിലെ ചക്ക മൂടിയ ഇല ആവി തട്ടി വാടിയിരിക്കുന്നു. ആവി മുകളിലെത്തിയാൽ വെന്തു എന്നർത്ഥം.
ചക്കയുടെ നടുഭാഗം വകഞ്ഞു മാറ്റി അരപ്പ് നടുവിലേക്കിട്ടു. വകഞ്ഞു മാറ്റിയ ചക്ക കൊണ്ട് തന്നെ വീണ്ടും പൊത്തിയടച്ചു. കനൽ ചൂടിൽ അരപ്പ് വെന്തുവരട്ടെ. മൺകലത്തിൽ നിന്നും കഞ്ഞി കോരി ചെറിയ ചട്ടിയിലേക്ക് പകർത്തി വെച്ചു. പുഴുക്കിളക്കി ചട്ടുകത്തിന്റെ മുൻകൈയിൽ ഒരു സാംസ്കാരിക സമന്വയം തന്നെ നടത്തി. എല്ലായിടത്തും അരപ്പ് ഒരുപോലെ എത്തിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചപ്പോഴേക്കും ചക്കപ്പുഴുക്കിന്റെ മണം കെട്ടുപൊട്ടിച്ച് പാഞ്ഞ് ഹിപ്പാച്ചിയെ കൂട്ടി തിരിച്ചു വന്നു. മൺപാത്രത്തിൽ വിളമ്പിയ ചക്കപ്പുഴുക്കിന് ചുറ്റുമായി ഹിപ്പാച്ചി ഇരിപ്പുറപ്പിച്ചു. ഒരു വശത്ത് ചുവന്ന കടുമാങ്ങയും മറുവശത്ത് വെളുത്ത തൈരും ചുറ്റും വിശന്ന മൂന്ന് വയറുകളും. മണ്ണിൽ പണിയുമ്പോഴുള്ള കളിചിരിയൊന്നുമില്ല. വളരെ ഗൗരവത്തിലാണ് മൂവരും. മണ്ണിന്റെ കൈനീട്ടങ്ങൾ കണികണ്ടുണർന്ന ഹിപ്പാച്ചി കഠിനാധ്വാനത്തിലാണ്. ശല്യക്കാരടുക്കരുത്.